തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
നാനൂറ്റി അമ്പത്തി ആറിലേക്ക് ആയിട്ടുള്ളൂ. ലാസ്റ്റ് ഡേ ഒരു ടീം കോഡ് തരാമോ? തരാം തരാം. നമ്മുടെ മൊയൽ ബ്രോ ആയിട്ട് ഒരു വൺ വേഴ്സസ് വണ്ണ് കളിച്ച് കഴിഞ്ഞാൽ ഏഴ് സീറോയ്ക്ക് പൊട്ടുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ വിരലുകളൊന്നും ചലിപ്പിക്കണം. ഓ എൻ്റെ മോനെ മൊയൽ സീൻ ഒരേ പൊളി, വേറെ ലെവൽ മൊയൽ.
First blood.
ഓ scene scene അടിപൊളിട്ടാ. നമ്മുടെ Neon മൊയൽ ഒരു രക്ഷയില്ല കേട്ടോ.
Double kill.
എൻ്റെ മോനെ ടോം സേട്ടൻ്റെ പവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട് സ്വന്തം ഗിൽഡിൽ. ഈശ്വര മൂന്ന് നോക്കി എന്തിട്ട് പെടശപ്പെട്ടങ്ങനെ തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ പോലെ റേസ്. എൻ്റെ മോനെ സീൻ അടിപൊളി. നമ്മുടെ ടോം സേട്ടൻ്റെ അഭിമാനം കാത്തു ഗൈസ്. നമ്മുടെ സ്വന്തം ഗിൽഡിൻ്റെ അഭിമാനം കാത്തുകൊണ്ട് നമ്മുടെ നിയോൺ മൊയൽ ബ്രോ ഒറ്റയ്ക്കൊരു കോട്രാക്കിൽ ഒരു ഏസ് അടിക്കുന്ന കാഴ്ച. എൻ്റെ മോനെ വിമോ സാറിൻ്റെ ലൈവിൽ വന്ന് ഷോ ഇറക്കുന്ന കാഴ്ച. എന്തുട്ടുപ്പെട്ട സ്റ്റെപ്പെട്ട ചെക്കൻ ഒരു രക്ഷയില്ലേട്ടാ. കിട്ടില്ലെന്ന് പറഞ്ഞാൽ വേറെ level game play. Super big salute bro, big salute. അല്ല തുടങ്ങി നമ്മുടെ മൊയൽ ബ്രോ നൈസായിട്ട് ഒരു നോക്കിയിട്ടുണ്ട്. ഓ നൈസായിട്ട് റിവൈവ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വെട്ടി മെഡിക്കറ്റ് പോലും അടിക്കാൻ നിന്നില്ല. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ലൈക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നല്ല രീതിക്കൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. എനിക്ക് തീരെ വയ്യടാ, ജോലി കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, അവിടെ ഏറ്റാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഓക്കെ, അവിടെ മൂന്നെണ്ണത്തിന് നോക്കാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മൊയൽ ബ്രോ. എൻ്റെ മോനെ Double kill മൊയല് scene അടിപൊളിയുടെ, ഒരു രക്ഷയില്ലേട്ടാ നമ്മുടെ നിയോൺ മൊയൽ.
Double kill.
എൻ്റെ മോനെ എജാതി ഇവിടെ മൊയലിനായിട്ടൊരു വൺ വേഴ്സസ് വണ്ണ് കളിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ഓ തൊണ്ണൂറ്. ഓക്കെ മൊയൽ ബ്രോ എല്ലാവരും വെയിറ്റ് ചെയ്യാട്ടോ. ഓ ബൈ സാബ്, എത്ര ലൈക്ക് എത്ര ലൈക്ക്? അഞ്ഞൂറാവോ?
Triple kill.
അടിപൊളി മൊയൽ, ഒരു രക്ഷയില്ലടാ. സൂപ്പർ പ്ലെയർ ആട്ടോ നമ്മുടെ മൊയൽ, ഒരു രക്ഷയില്ല.
അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്ക് എത്തിക്കുക കേട്ടോ. അതുപോലെ തന്നെ വൺ വേഴ്സസ് ഫോർ കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നൈറ്റ് ലൈവിൽ വരിക. Okay, Vimosir sir sign out, good bye.